ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത് സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഒന്നായ കുരുമുളകിനെ കുറിച്ചാണ്. കറുത്ത പൊന്ന് എന്ന് വിശേഷിപ്പിക്കാറുള്ള കുരുമുളക് സുഗന്ധവ്യഞ്ജനങ്ങളിൽ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവയുടെ ശാസ്ത്രീയ നാമം പെപ്പർ നിഗ്രം എന്നാണ്. ഇത് ലോകത്തിലെ ഏറ്റവും പഴക്കവും സുപ്രസിദ്ധിയാർജിച്ചതുമായ സുഗന്ധവ്യഞ്ജനവും കേരളത്തിലെ ഒരു പ്രധാന നാടുവിളയുമാണ്. ഇന്ന് കുരുമുളക് ഉപയോഗിച്ച് സ്പ്രേ വരെ ഉണ്ടാക്കുന്നു. ഭൂമധ്യരേഖയ്ക്ക് അടുത്തുള്ള ഉഷ്ണരാജ്യങ്ങളിലാണ് കുരുമുളക് വളരുന്നത്. വള്ളിച്ചെടി പോലെ പടർന്നു കയറുന്ന ഈ കുരുമുളകാണ് ഇതിൽ പ്രാധാന്യം. പച്ചക്കുരുമുളക് കുലകളായി ഉണ്ടാവുകയും അത് ഉണക്കി കറുത്ത കുരുമുളക് തൊലി കളഞ്ഞ് വെളുത്ത കുരുമുളക് ഉണ്ടാക്കുന്നു. ഔഷധ ഗുണമേറെയുള്ള കുരുമുളക് മറ്റു രാജ്യങ്ങളിലെന്ന പോലെ ഇന്ത്യയിലും വയറു സംബന്ധമായ വിവിധ അസുഖങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കുന്നു. ചരിത്രകാലം മുതൽക്കേ കേരളത്തിൽ കുരുമുളക് ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നു. റോമാക്കാരും പേർഷ്യക്കാരും കുരുമുളക് സുഗന്ധദ്രവ്യമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ക്രിസ്തുവിന് ഏകദേശം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പേ ആയിരിക്കണം എന്ന് കരുതുന്നു. ആദ്യകാലങ്ങളിൽ ഔഷധമായും പിന്നീട് ദൈനംദിന ഭക്ഷണങ്ങളിലും കുരുമുളകിനെ ഉൾപ്പെടുത്താൻ തുടങ്ങി. റോമാ സാമ്രാജ്യകാലത്ത് ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്ന വിഭവങ്ങളിൽ ഏറ്റവും വിലപിടിച്ചതായിരുന്നു കുരുമുളക്. ഇന്ന് ഭാരതത്തിൽ മാത്രമല്ല, Malaysia, Thailand, Brazil, Chennai, Sri Lanka എന്നീ രാജ്യങ്ങളിലും കുരുമുളക് കൃഷി ചെയ്യുന്നു. കഫം, പനി എന്നിവയെ കുരുമുളക് ശമിപ്പിക്കുന്നു. ദീർഘമായി മഴ ലഭിക്കുന്നതും ശരാശരി ഉയർന്ന താപനിലയും ഭാഗികമായി തണൽ ലഭിക്കുന്നതുമായ സ്ഥലങ്ങളിൽ കുരുമുളക് നന്നായി വളരും. കേരളത്തിലെ ഞാറ്റുവേല കുരുമുളക് കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. പ്രധാനമായും ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് കുരുമുളക് നടുന്നത്. Thank you.